Sukhamodevi സീരിയലിൻ്റെ ഏറ്റവും പുതിയ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ അരുന്ധതി മന്ത്രിയെ കണ്ട് പറയുന്നുണ്ട്, സിദ്ധാർത്ഥനെ ഇതുപോലെ ഇലക്ഷൻ നിർത്തുന്നതിന് താല്പര്യമില്ല. ഞാൻ തരുന്ന ചെക്ക് പ്രതീക്ഷിച്ച് മാത്രമല്ല, എനിക്കൊരു സന്തോഷത്തിന് വേണ്ടിയിട്ടാണ് ഞാനത് പറയുന്നത് എന്ന് പറയുമ്പോൾ മന്ത്രി പറയുന്നുണ്ട്, അത് ഞാൻ മാത്രം തീരുമാനിച്ചാൽ പോരാ, പ്രസിഡൻറ്റിൻ്റെയും കൂടി താല്പര്യം വേണം എന്ന് പറയുമ്പോൾ അരുന്ധതി പറയുന്നുണ്ട്, പാർട്ടിക്കും പ്രസിഡൻറ്റിനും നിങ്ങൾക്കുമൊക്കെ പ്രത്യേകം ചെക്ക് റെഡിയാക്കി വെച്ചിട്ടുണ്ടെന്ന് പറയുമ്പോൾ മന്ത്രിക്ക് ഒരല്പം താല്പര്യമൊക്കെ വരുന്നതായിട്ട് കാണിക്കുന്നു. എന്താകുമെന്തോ. അപ്പം പ്രസിഡൻറ്റിനെ കാണാനായിട്ട് അരുന്ധതി ഇങ്ങനെ വെയിറ്റ് ചെയ്യുന്ന സമയത്ത് അരുന്ധതി ആണെങ്കിൽ സി പി വിളിക്കുന്നുണ്ട്. ചന്ദ്രോത്ത് തറവാട്ടിൽ ഇന്നൊരു വിശേഷം നടക്കുകയാണെന്നുള്ള കാര്യം സി പിയോട് ഓർമ്മിപ്പിക്കുന്നു. അതായത് ദേവികയുടെ നന്ദൻ്റെ വിവാഹ വാർഷികം. ത്യാഗരാജനാണെങ്കിൽ എന്നെ മൂന്നാല് തവണ വിളിച്ചിരുന്നു. ചന്ദ്രോത്ത് ഇങ്ങനെ ഒരു പാർട്ടി നടക്കാൻ പോകുന്നത് അറിഞ്ഞിട്ട് വേണമെങ്കിൽ നേരിട്ട് കയറി ചെല്ലുന്നവനാണ്, അവനൊരു മണ്ടനല്ലേ എന്നൊക്കെ അരുന്ധതി പറയുമ്പോൾ സി പിയും പറയുന്നുണ്ട്, അവനൊരു മണ്ടൻ എന്ന് പറഞ്ഞാൽ പോരാ, വെറും മണ്ടനാണ്, എവിടെ ഏത് സമയത്ത് കയറി ചെല്ലണം എന്ത് പറയണമെന്നൊന്നും അറിയത്തില്ല എന്നൊക്കെ പറയുന്ന സമയത്താണെങ്കിൽ ത്യാഗരാജൻ പിന്നാലെ വന്ന് നിൽപ്പുണ്ടായിരുന്നു. അതറിയാതെ സി പി ആണെങ്കിൽ അരുന്ധതിയോട് ത്യാഗരാജനെ ഒരുപാട് കൊച്ചാക്കി പറയുന്നുണ്ട്. അതിനുശേഷം തിരിഞ്ഞു നോക്കുന്നതും സി പി ആണെങ്കിൽ ത്യാഗരാജനെ കണ്ട് ഷോക്കാകുന്നു. നിനക്ക് നൂറ് ആയുസാണ്, നിന്റെ കാര്യം ഇപ്പോൾ പറഞ്ഞതേ ഉള്ളെന്ന് പറയുമ്പോൾ ആയുസൊക്കെ തീരുമാനിക്കുന്നത് നമ്മളാരുമല്ല പടച്ചവനാണ് എന്നും പറഞ്ഞുകൊണ്ട് ചെറിയൊരു ഹിന്റ് കൊടുക്കുന്നുണ്ട്. അതായത് ഇന്ന് ചന്ദ്രോത്ത് വീട്ടിൽ എന്തോ ദുരന്തം സംഭവിക്കാൻ പോകുന്ന ഒരു ഹിന്റ് കൊടുക്കുന്നു. മാത്രമല്ല വാർത്താ ചാനലിലൊക്കെ ഇന്ന് വൈകുന്നേരം മുതൽ നോക്കിക്കോണം, നിങ്ങൾക്ക് സന്തോഷം തരുന്ന ഒരു വാർത്തയുണ്ട്, അത് കണ്ടു കഴിഞ്ഞാൽ ഉടനെ Arundhati madam Thyagaraja you are great എന്ന് പറയാൻ വേണ്ടിയിട്ട് എന്നെ വിളിക്കുമെന്നൊക്കെ പറയുമ്പോൾ സി പിക്ക് അങ്ങ് സംശയം, എന്താണ് ത്യാഗരാജൻ ഒപ്പിച്ചു വെച്ചിരിക്കുന്ന പണിയെന്ന് അറിയാൻ വയ്യാഞ്ഞിട്ട് ആലോചിച്ച് നിൽക്കുന്ന സമയത്ത് ത്യാഗരാജനാണെങ്കിൽ അങ്ങ് പോകുന്നു. അതേസമയം ത്യാഗരാജൻ വന്ന് പറഞ്ഞ കാര്യങ്ങളെല്ലാം അരുന്ധതിയെ വിളിച്ച് സി പി അറിയിക്കുന്നുണ്ട്. ഇതുപോലെ എന്തോ ഒരു കൊനഷ്ടം അവൻ ഒപ്പിച്ചു വെച്ചിട്ടുണ്ട്, ത്യാഗരാജൻ്റെ വർത്താനത്തിൽ ചന്ദ്രോത്ത് വീട്ടിൽ പോയിട്ട് വന്നതുപോലെയുണ്ട്, വാർത്താ ചാനൽ വൈകുന്നേരം നോക്കിക്കോ, നിങ്ങൾക്ക് സന്തോഷം തരുന്ന ഒരു വാർത്തയുണ്ട്, അത് കണ്ടിട്ട് അരുന്ധതി മേഡം തന്നെ you are great എന്ന് പറയാൻ വേണ്ടിയിട്ട് വിളിക്കുമെന്നൊക്കെ പറയുമ്പോൾ അരുന്ധതി പറയുന്നുണ്ട്, അയാൾ പലതവണ പല വാഗ്ദാനങ്ങളും തന്നിട്ടുള്ളതല്ലേ, ഒടുക്കം എന്താ ഉണ്ടായിട്ടുള്ളതെന്ന് സി പിയോട് പ്രത്യേകിച്ച് പറഞ്ഞു തരേണ്ട കാര്യമില്ലല്ലോ. അല്ല, നമുക്ക് സന്തോഷം തരുന്ന എന്തെങ്കിലും വാർത്ത ത്യാഗരാജനായിട്ടുണ്ടാക്കുകയാണെങ്കിൽ അപ്പോഴാലോചിക്കാൻ ത്യാഗരാജനെ അഭിനന്ദിക്കണോ വേണ്ടയോ എന്ന് എന്നൊക്കെ പറഞ്ഞ് കോള് കട്ട് ചെയ്യുന്നു. ജിൻസിയാണെങ്കിൽ യാതൊരു മനസാക്ഷിയില്ലാണ്ട് ദേവിക അവിടെ തനിച്ചാക്കിയിട്ട് പോകുന്നുണ്ട്. തൻ്റെ വീട്ടിൽ ഇന്ന് തൻ്റെയും നന്ദൻ്റെയും വിവാഹ വാർഷികമാണ്, അതിനോടനുബന്ധിച്ച് കുറച്ച് പേര് വരുന്നുണ്ട്, പാർട്ടിയൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് പോലും അവൾ അതൊന്നും കേൾക്കുന്നില്ല. എന്നിട്ട് പറയുന്നുണ്ട് ഭാര്യയും ഭർത്താവും എന്നും അടിയായിരിക്കും, എന്നിട്ട് വിവാഹ വാർഷിക ദിവസം മറ്റുള്ളവരെ കാണിക്കാനായിട്ട് സന്തോഷ പ്രകടനം കാണിക്കുന്ന ഈ പരിപാടിയോട് എനിക്ക് താല്പര്യമില്ലെന്ന് പറഞ്ഞുകൊണ്ട് ജിൻസിയാണെങ്കിൽ പോകുന്ന സമയത്ത് വീണ്ടും തടഞ്ഞു നിർത്തി പറയുന്നുണ്ട്, അതല്ല ജിൻസി, അച്ഛൻ കേസ് വിജയിച്ചതിനോടനുബന്ധിച്ച് ഒരു പാർട്ടിയും കൂടെയാണ് ഇന്നത്തെ ദിവസം നടക്കാൻ പോകുന്നതെന്ന് പറയുമ്പോൾ ജിൻസി അതൊന്നും കേൾക്കാതെ കൈയിരിക്കുന്ന ഫോൺ തട്ടിത്തെറിപ്പിച്ചിട്ട് പോകുന്നുണ്ട്. ഫോൺ കംപ്ലൈൻ്റ് ആയതിനെ തുടർന്ന് ദേവികയ്ക്ക് ആരെയും വിളിക്കാൻ പറ്റുന്നില്ല. കുറച്ചു മുമ്പും നന്ദൻ വിളിച്ചു പറഞ്ഞിരുന്നു, കൃത്യസമയത്തെത്തണേ, നമ്മളെ പ്രതീക്ഷിച്ച് എല്ലാവരും അവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിരുന്നതാ എന്നൊക്കെ ആലോചിച്ചിട്ട് ദേവികയ്ക്ക് അങ്ങ് വിഷമം വരുന്നുണ്ട്. ദേവിക ഫോൺ ശരിയാക്കി വിളിക്കാൻ നോക്കുന്നുണ്ടെങ്കിലും പറ്റുന്നില്ല. അതേസമയം നമ്മുടെ ഋഷിക്കാണെങ്കിൽ തീരെ വയ്യാണ്ടായിരിക്കുന്നു. ഇടയ്ക്കാണെങ്കിൽ ഇങ്ങനെ ശ്വാസം മുട്ടുന്ന പ്രോബ്ലം ഉണ്ടെന്നുള്ള കാര്യം അരുന്ധതി പറഞ്ഞത് ഓർക്കുന്നുണ്ട്. അങ്ങനത്തെ എന്തെങ്കിലും പ്രോബ്ലം വന്നിട്ടുണ്ടെങ്കിൽ കബോർഡിൽ ഈ സ്ഥലത്ത് ഇൻഹേലർ ഇരിപ്പുണ്ട്, അതടിച്ചു കൊടുക്കണം എന്നൊക്കെ മുമ്പ് പറഞ്ഞതായിട്ട് ദേവികയ്ക്ക് ഓർമ്മ വന്ന് ആ മരുന്ന് അടിച്ചു കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഋഷി ഒരല്പം സമാധാനപ്പെടുന്നുണ്ട്. ശ്വാസമൊക്കെ പതിയെ നോർമലായിട്ട് എടുക്കാൻ തുടങ്ങിയിരിക്കുന്നു. അത് കണ്ട് ദേവികയ്ക്ക് സമാധാനമാകുന്നു. ദേവികയാണെങ്കിൽ നെഞ്ചത്ത് തടവി കൊടുക്കുന്നുണ്ട്. ഋഷിയാണെങ്കിൽ സമാധാനത്തിൽ ഉറങ്ങാൻ തുടങ്ങുന്നു. അതേസമയം ദേവികയെ കാണാത്ത വിഷമത്തിൽ ദേവികയുടെ അമ്മയും സഹോദരിയും ടെൻഷൻ അടിക്കുന്ന സമയത്ത് പ്രഭാവതി പറയുന്നുണ്ട്, അവൾ ഒരു കാര്യവുമില്ലാതെ അങ്ങനെ താമസിക്കാറില്ല, എന്തെങ്കിലും കാര്യം കാണും, അവളിങ്ങ് എത്തിക്കോളും, നിങ്ങളാരും വിഷമിക്കേണ്ട എന്നൊക്കെ പറയുന്നു. കാരണം പ്രഭാവതിക്ക് ദേവികയെ നന്നായിട്ടറിയാം. എന്തെങ്കിലും അത്രയ്ക്ക് സ്ട്രോങ് ആയിട്ടുള്ള കാര്യം ഉണ്ടെങ്കിൽ മാത്രമേ അവൾ താമസിക്കൂ, അല്ലാതെ മറ്റുള്ളവരെ അപമാനിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെയൊന്നും ചെയ്യുന്ന പെൺകുട്ടിയല്ലെന്നുള്ള കാര്യമൊക്കെ അറിയാം. അതേസമയം ദേവികയാണെങ്കിൽ ആലോചിക്കുന്നു, ഞാനിനി എന്ത് ചെയ്യും, എങ്ങനെ വീട്ടിലെത്തും എന്നൊക്കെ ആലോചിച്ച് വിഷമിക്കുന്ന സമയത്താണെങ്കിൽ ത്യാഗരാജനാണെങ്കിൽ ആ ബോംബും കൊണ്ട് ചന്ദ്രോത്ത് വീട്ടിലേക്ക് വരുന്നത് കാണിക്കുന്നുണ്ട്. ത്യാഗരാജൻ ഒരു ഗിഫ്റ്റൊക്കെ ആയിട്ട് ഇങ്ങനെ വണ്ടിയിൽ നിന്ന് ഇറങ്ങുന്നത് ദേവികയുടെ അനിയത്തി ടെറസിൻ്റെ മേളിൽ നിന്ന് കാണുന്നുണ്ട്. അത് കണ്ടതും അവൾക്ക് പേടിയാകുന്നു. ഇതെന്തോ അപകടമാണെന്നുള്ള കാര്യം അവൾക്ക് തോന്നിക്കുന്നു. കാരണം എല്ലാവർക്കും അറിയാം, ത്യാഗരാജൻ ഒരിക്കലും ചന്ദ്രോത്ത് വീട്ടുകാരുടെ നന്മ ആഗ്രഹിക്കുന്ന ആളെയല്ല. ചന്ദ്രമതി അയാളെ വിശ്വസിച്ചു എങ്കിലും പ്രഭാവതിക്കും സിദ്ധാർത്ഥനും കുടുംബത്തിനും ഒന്നും ത്യാഗരാജനെ ഇപ്പോഴും വിശ്വാസമായിട്ടില്ല. കയറി വരുന്ന ത്യാഗരാജനോട് ഗിരീഷ് മാഷ് ഒരല്പം ചൂടായി തന്നെ ചോദിക്കുന്നുണ്ട്, ഇയാൾ എന്തിനാ ഇപ്പം ഇങ്ങോട്ടേക്ക് വന്നത്? അന്നേരം പറയുന്നുണ്ട്, ചന്ദ്രമതി മേഡം തന്നെ വിളിച്ചു പറഞ്ഞിരുന്നു, ഇവിടെ നന്ദൻ്റെ ദേവികയുടെയും വിവാഹ വാർഷിക ചടങ്ങ് നടക്കാൻ പോകുവാണ്, അതിന് നല്ലൊരു ഗിഫ്റ്റ് കൊടുക്കണമെന്ന്. അത് കേട്ടപ്പോൾ ഗിരീഷിന് മറുത്തൊന്നും പറയാൻ പറ്റുന്നില്ല. അയാളെ കയറിപ്പോകാൻ അനുവദിക്കുന്നുണ്ട്. അങ്ങനെ ഹാളിലേക്ക് കയറി വന്ന ത്യാഗരാജനെ കണ്ടിട്ട് പ്രഭാവതിയും സിദ്ധാർത്ഥനും നന്ദനും എല്ലാവരും ടെൻഷൻ അടിക്കുന്നു. കാരണം ത്യാഗരാജൻ്റെ സ്വഭാവത്തിന് എന്തോ ഒരു കെണിയൊരുക്കിയായിരിക്കും വന്നേക്കുന്നതെന്നുള്ള കാര്യം അവർക്കെല്ലാവർക്കും അറിയാം. എന്നാൽ പ്രഭാവതിക്കും നന്ദനും ഒട്ടും ഇഷ്ടമായില്ല അയാളെ കണ്ടിട്ട്. നന്ദനാണെങ്കിൽ ത്യാഗരാജനോട് ചൂടാകുന്നുണ്ട്. അങ്ങനെ വീട്ടിലേക്ക് കയറി വന്ന ഒരു അതിഥികളോടും മോശമായി പെരുമാറുന്നവരെയല്ല ചന്ദ്രോത്ത് വീട്ടുകാർ. എങ്കിലും ത്യാഗരാജൻ്റെ മുമ്പിൽ സ്നേഹത്തോടെ സംസാരിക്കാൻ അവർക്കാകുന്നില്ല. ത്യാഗരാജനാണെങ്കിൽ പറയുന്നുണ്ട്, ഞാനിപ്പോൾ ചന്ദ്രോത്തുകാരുടെ ശത്രുവല്ല, അത് മനസ്സിലാക്കണം എന്നൊക്കെ പറയുമ്പോൾ പ്രസംഗം കഴിഞ്ഞെങ്കിൽ മര്യാദയ്ക്ക് ഇറങ്ങിപ്പോടാന്ന് പറഞ്ഞുകൊണ്ട് നന്ദൻ പൊട്ടിത്തെറിക്കുന്ന സമയത്ത് പ്രഭാവതിയും സിദ്ധാർത്ഥനും ആകെ അങ്ങ് ഷോക്കാകുന്നുണ്ട്. എന്നാൽ നന്ദനെ എതിർക്കാനും അവർക്ക് പറ്റുന്നില്ല. കാരണം അവൻ പറയുന്നതിലും കാര്യമുണ്ടെന്ന് അവർക്ക് രണ്ടാൾക്കും അറിയാം. സിദ്ധാർത്ഥൻ കുറ്റക്കാരനായി ജയിലിൽ കിടക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് നീച പരിപാടികൾ ചെയ്തിട്ടുള്ള ഒരു വ്യക്തിയാണ് ത്യാഗരാജൻ. അതുകൊണ്ട് തന്നെ അവർക്കാർക്കും അങ്ങനെ ത്യാഗരാജനോട് സ്നേഹം കാണിക്കാൻ പറ്റുന്നില്ല.
നിങ്ങൾക്കാർക്കും എന്നെ വിശ്വാസമില്ലെന്നുള്ള കാര്യം എനിക്കറിയാം. ഇത് നന്ദനും ദേവികയ്ക്കും ഞാൻ കൊണ്ടുവന്ന ഒരു വിവാഹ വാർഷിക സമ്മാനമാണ്, അതിവിടെ വെച്ചേക്കാം എന്ന് പറഞ്ഞിട്ട് ത്യാഗരാജൻ ആ സമ്മാനം അങ്ങ് താത്തു വെക്കുന്ന. എന്നതിന് ശേഷം എല്ലാവരും തന്നോട് മോശമായി പെരുമാറി എന്നുള്ള വിഷമത്തിൽ വിഷമിച്ചിറങ്ങി പോകുന്നതായിട്ട് ത്യാഗരാജൻ ആക്ട് ചെയ്യുന്നുണ്ട്. പുറത്തിറങ്ങി അയാൾ ഒരുപാട് സന്തോഷിക്കുന്നുണ്ട്. എല്ലാത്തിന്റെ അഹങ്കാരം അല്പസമയത്തിനുള്ളിൽ തീരും. ഞാൻ കൊടുത്ത ഈ ഗിഫ്റ്റിനുള്ളിലിരിക്കുന്ന ബോംബ് പൊട്ടുന്നതോടെ അരുന്ധതി മേഡവും എന്നെ അഭിനന്ദിക്കും എന്നൊക്കെ അഹങ്കരിക്കുന്നുണ്ട്. ഒരു കാര്യം ഉറപ്പാണ്, ത്യാഗരാജൻ കൊണ്ടുവന്ന ഗിഫ്റ്റ് ആയതുകൊണ്ട് തന്നെ അത് അവിടെ വെക്കാൻ നന്ദനും പ്രഭാവതിയും സിദ്ധാർത്ഥനൊന്നും അനുവദിക്കില്ല. അയാൾ എന്തെങ്കിലും കെണിയൊരുക്കിയായിരിക്കുമോ ഇപ്പം ഈ സമ്മാനം കൊണ്ടുവന്നേന്നുള്ള പേടിക്ക് ആ ഗിഫ്റ്റ് അവിടെ നിന്ന് എടുത്ത് മാറ്റാൻ ചാൻസ് ഉണ്ട്. അതിൽ നിന്നും വലിയൊരു അപകടം രക്ഷപ്പെടാനും ചാൻസ് ഉണ്ട്. അപ്പോൾ കാത്തിരിക്കാം. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.